ഇത് ഒരു നാടിന്റെ ഉത്സവമാണ്. അതിലൂടെ നമ്മൾ നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ ലഹരി. മുൻകാലങ്ങളിലൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ലഹരി ഇത് തന്നെയായിരുന്നു. കൃത്രിമ ലഹരിയല്ല യഥാർത്ഥ ലഹരി. ഇത്തരത്തിലുള്ള നാട്ടിലെ ലഹരി പിടിക്കുക, തിരിച്ചു പിടിക്കുക എന്ന ഒരു വലിയ സന്ദേശം.
ഞാനിപ്പോൾ ഉള്ളത് മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഫുട്ബോളും വാഴും, അതുപോലെ തന്നെ വോളിബോളും വാഴും. അതുകൊണ്ട് തന്നെ ഈ മണ്ണിലൊരു ഉത്സവം നടക്കാൻ പോണ്. അതായത് all India level volleyball tournament ഇവിടെ നടക്കാൻ പോണത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മതിലകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കായിക ഇനങ്ങളിലൊന്നായ വോളിബോൾ, ആ വോളിബോളിന്റെ ഏറ്റവും സൗന്ദര്യങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു അഖിലേന്ത്യാ ടൂർണമെന്റിന് മതിലകം ഇന്ന് വേദിയാവുകയാണ്. മതിലകം സ്പോർട്സ് അക്കാദമി സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏപ്രിൽ 25-ാം തീയതി മുതൽ മെയ് 1-ാം തീയതി വരെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകൾ അണിനിരക്കുന്ന വിപുലമായ ഒരു വോളിബോൾ മാമാങ്കത്തിനാണ് നമ്മൾ സാക്ഷിയാവാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന രാസലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി അതിനെതിരായിട്ടുള്ള ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ എല്ലാം അതിനെതിരായിട്ടുള്ള ഒരു മുന്നണിയിൽ അണിനിരത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ കായിക മാമാങ്കം നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത്.
ഇവിടുത്തെ ഈ ഒരു ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ അറേഞ്ച്മെന്റ്സിനെ കുറിച്ചൊന്ന് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാം.
അറേഞ്ച്മെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് ഏകദേശം 10,000-ത്തിലധികം കാണികളെ കൊള്ളാവുന്ന വിശാലമായൊരു സ്റ്റേഡിയമാണ് നമ്മൾ ഈ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലൊരു കാണികളെ കൊള്ളാവുന്ന ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല.
വോളിബോളിന് സംഘടിക്കപ്പെട്ടിട്ടുണ്ടാവില്ല.
സംഘടിക്കപ്പെട്ടിട്ടില്ല. വോളിബോളിൽ ഇത്തരത്തിലൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ചുറ്റും കാണുന്ന ഗാലറി LED വാളാണ് നമ്മ ഈ കോർട്ട് പ്രൊട്ടക്ടറായിട്ട് നമ്മൾ LED വാളാണ് ഇത് നമ്മ കോർട്ട് പ്രൊട്ടക്ടറായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ, ഈ സൈഡിൽ കാണുന്ന ഫുൾ LED.
അതും ഈ സമീപ പ്രദേശത്തൊന്നും കാണാത്തൊരു പുതിയ കാര്യമാണ്.
ഈ ഗാലറി ഇത് മാത്രമേ ഉള്ളൂ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട്?
കസാര വരും, ചെയർ വരും.
ചെയറുണ്ട്.
ചെയറിന്റെ ചുറ്റും വരും. അതുപോലെ തന്നെ എല്ലാ ദിവസവും സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടാകും. അർജുൻ അശോകൻ, ബാലു വർഗീസ് ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളുണ്ടാകും. അങ്ങനെ വിവിധ തരത്തിൽ സിനിമാ താരങ്ങൾ, മന്ത്രിമാര്, മുൻ കായിക താരങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ ഉൾപ്പെടെ വിപുലമായൊരു താരനിരയാണ് 7 ദിവസം മതിലകത്ത് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ നമ്മുടെ മതിലകം സ്കൂളിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മുടെ യൂസഫ് മാസ്റ്ററാണ് ഈ വോളിബോൾ ഇവിടെ കോച്ചിങ് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അന്ന് മുതൽ തുടങ്ങിയാണ് ഈ വോളിബോളോട് ഇഷ്ടം. പിന്നെ നമ്മുടെ മതിലകത്തെ സംബന്ധിച്ചിടത്തോളം വോളിബോൾ എന്ന് പറയുമ്പോൾ ഒരു ഹരം തന്നെയാണ്. അപ്പൊ ഈ വോളിബോൾ കളിക്ക് ഒരു പ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഇവിടെ മതിലകത്തിന്റെ ആൾക്കാർ എപ്പോൾ സംസാരിക്കുമ്പോഴും പുറത്ത് പോയി കേട്ട് മതിലകത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ മതിലകത്ത് മുന്നേ കളിച്ചിരുന്ന വോളിബോൾ താരങ്ങളെ ഇന്നാളറിയോ ഇന്നാളറിയോ എന്നാണ് എന്നോട് ചോദിക്കാറുള്ളത്. അപ്പൊ ഈ മണ്ണിൽ നിന്നും കളിച്ചു വളർന്നവൻ കേരള ഗവൺമെന്റ് സർവീസിലും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല സ്ഥാപനങ്ങളിലും ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വോളിബോൾ എന്ന് പറയുമ്പോൾ മതിലകത്താർക്ക് എന്നും ഒരു ഹരം തന്നെയാണ്.
ഇവിടെ ഇതിനു മുമ്പ് ഇതുപോലൊരു all India level volleyball tournament നടന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു 2009-ലോ 2010-ലോ കണ്ടാണ്. അന്നൊക്കെ നമുക്ക് വളരെ ചെറുതായിരുന്നു. അപ്പൊ നമ്മൾ വലുതായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഗംഭീര പരിപാടി വരണത്.
മതിലകം സ്പോർട്സ് അക്കാദമി ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മതിലകം സെന്റ് ജോസഫ് സ്കൂളിൽ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് നടക്കുകയാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. 10,000-ൽ പരം കാണികൾ ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റേഡിയമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൽ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ചെറുപ്പക്കാരും അതേപോലെ തന്നെ നമ്മുടെ സ്ത്രീകളും നമ്മുടെ വോളിബോൾ പ്രേമികളും വോളിബോൾ താരങ്ങളും മുൻ താരങ്ങളും അടങ്ങുന്ന ഒരു വലിയ നിരയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഘാടനം നടത്തിയിട്ടുള്ളത്. 250ഓളം സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. വലിയ രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കുന്ന ടീമുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പുരുഷ വനിതാ ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ഈ ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മെൻസിന്റെ ടീം ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള പോലീസ് ഉണ്ട്, BPCL ഉണ്ട്, ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട്, ഇന്ത്യൻ എയർഫോഴ്സ് ഉണ്ട്, ഇന്ത്യൻ കസ്റ്റംസ് ഉണ്ട്. വുമൻസിന്റെ ടീം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MS foundation ഉണ്ട്, ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, KSEB ഉണ്ട്, CRPF ഉണ്ട്, ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഉണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അങ്ങനെ 12 ടീമുകളാണ് ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്.
വീറും വാശിയും നിറഞ്ഞ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ആണ് ഇതിന് പേരിട്ടിട്ടിരിക്കുന്നത്. In association with Bismi wholesale UAE ആണ്. അതോടൊപ്പം തന്നെ പവേഡ് ബൈ DLF എന്ന് പറയുന്ന കമ്പനിയാണ്, ദുബായ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ് നടത്തുന്നത്. Ever rolling trophy, rolling trophy, winners trophy എന്നീ പുരുഷ വനിതാ ടീമുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ ദിവസവും മത്സരാർത്ഥികൾക്ക് നമ്മൾ മൊമെന്റോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ best attacker, best libero, best allrounder, best setter, best promising player എന്നീ നിലകളിലുമുള്ള ട്രോഫികൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഏകദേശം 10,000-ത്തോളം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഗാലറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഗാലറി ആയിട്ടുണ്ട്, ചെയർ ആയിട്ടുണ്ട്. ഈ ഒരു വോളിബോൾ ടൂർണമെന്റ് പ്രധാന ഭാഗമായിട്ടുള്ള ഈ ഒരു ഗാലറിയുടെ കാൽനാട്ടൽ ചെയ്തത് നമ്മുടെ വ്യവസായിക മന്ത്രി P രാജീവാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടിക്കറ്റിന്റെ റേറ്റ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 7 ദിവസത്തെയും കളി കാണാനായിട്ട് ഗാലറിയിലത്തെ സീസൺ ടിക്കറ്റിന് പറയുന്നത് 500 രൂപയും ചെയറിലത്തെ സീസൺ ടിക്കറ്റിന് പറയുന്നത് 1000 രൂപയാണ്.
മതിലകം സീഷോർ അക്കാദമി വോളിബോൾ സംഘടിപ്പിക്കുന്ന മതിലകത്ത് വെച്ച് 14 12ഓളം ടീമുകൾ അണിനിരക്കുന്ന വാശിയേറിയ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിനെ നിങ്ങളെല്ലാവരും നെഞ്ചേറ്റി ഈ മതിലകത്തിന്റെ മണ്ണിൽ വൻ വിജയമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇത് നമ്മുടെ നാടിന്റെ ഈ മണപ്പുറത്തിന്റെ ഒരു മഹോത്സവമായിട്ടാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതുവരെയുള്ള മുൻ അഖിലേന്ത്യാ ടൂർണമെന്റുകളിൽ ഉണ്ടാവാത്ത രൂപത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗാലറി നിറയും. നല്ല ഒരു വലിയ ജനപിന്തുണയോടുകൂടി, ജന സപ്പോർട്ടോടുകൂടി ഈ കളി നടക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇത് ഒരു നാടിൻ്റെ ഉത്സവമാണ്. അതിലൂടെ നമ്മൾ നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ ലഹരി. മുൻകാലങ്ങളിലൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ലഹരി ഇത് തന്നെയായിരുന്നു. കൂട്ടം കൂടി ഇരിക്കലും കളിക്കലും കളി കാണലും അതുപോലെ കളിയെ പ്രോത്സാഹിപ്പിക്കലും അതൊക്കെ ഒരു വലിയ ഹരമായിരുന്നു. കൃത്രിമ ലഹരിയല്ല യഥാർത്ഥ ലഹരി. ഇത്തരത്തിലുള്ള നാട്ടിലെ ലഹരി തിരിച്ചു പിടിക്കുക എന്ന ഒരു വലിയ സന്ദേശം. നമ്മൾ ഈ മത്സരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികവുള്ള ടീമുകളെ, ആ ടീം അംഗങ്ങളുടെ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അല്ലാതെ അങ്ങനെയുള്ള ഒരു പേരിന്റെ ഒരു ടൈറ്റിലിന്റെ മാത്രമല്ല പിൻബലമുള്ളത്, മറിച്ച് അതിലെ ഏറ്റവും സൂപ്പർ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ മത്സരമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു ആഴ്ചത്തെ ടൂർണമെന്റിന് വേണ്ടിയിട്ട് ഇവരെ കമ്മിറ്റിക്കാർ എല്ലാവരും കൂടി കഷ്ടപ്പെട്ടേക്കണ ഏകദേശം 2 മാസത്തിനടുത്താണ്. അത്രയും ആൾക്കാരെ എഫേർട്ട്, ഒരുപാട് ആൾക്കാരുടെ എഫേർട്ട് ഉണ്ട് ഈ ഒരു പരിപാടി നടത്താനായിട്ട്. അപ്പൊ ഈ കളിയെ ഇഷ്ടപ്പെടുന്ന, അതായത് വോളിബോളിന് ഇഷ്ടപ്പെടുന്നവരായാലും ഇനിയിപ്പോൾ ഏതൊരു സ്പോർട്സിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായാലും ഇവിടേക്ക് വരാം, മതിലകത്തേക്ക് വരാം, കളി കാണാം, പരിപാടി വിജയിപ്പിക്കാം.